നമസ്കാരം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങി നടക്കുന്ന ഒരു ചോദ്യമുണ്ട്. വളരെ യുക്തിയുക്തമായ ചോദ്യമാണ്. കുട്ടികൾ വരെ ചോദിക്കുന്നുണ്ട്. വലിയ ചിന്തകന്മാരും ലോകസഞ്ചാരികളൊക്കെ പറയുന്ന ഒരു കാര്യം. അതായത്, ഈ ദൈവം എന്നൊന്നുണ്ടെങ്കിൽ ഈ ദൈവത്തെ കൊണ്ട് എന്ത് പ്രയോജനമാണ് മനുഷ്യർക്കുണ്ടായത്? ഇത് അടിസ്ഥാനമാക്കുന്നത് നമ്മുടെ നാട്ടിലുണ്ടായ പ്രളയവും ആ ദുരന്തങ്ങളും ഒക്കെ വെച്ചിട്ടാണ്. ഒരു കൊച്ചുകുട്ടിയുടെ ലെറ്റർ ഞാൻ കണ്ടു, ഇനി ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ദൈവത്തിന് കാരുണ്യമില്ല എന്ന്. അപ്പോൾ ഞാനൊരു കഥ പറയാം നിങ്ങളോട്. ഒരു ഗുരുവിനോട് ഒരാൾ വന്ന് പറഞ്ഞു, അയാളൊരു നിരീശ്വരവാദിയാണ്. ദൈവം എന്നൊന്നുണ്ടെങ്കിൽ, എനിക്ക് അഭിപ്രായമില്ല ദൈവം ഉണ്ടെന്ന്, എന്തായാലും ദൈവം ഉണ്ടെന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, ഞാൻ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഈ ദൈവത്തിനെ കാണുകയാണെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ ഗുരു ചോദിച്ചു, എന്താണ് ആ ചോദ്യം? നിങ്ങൾ ദൈവം എന്ന് പറഞ്ഞ് കയറി ഇരുന്നിട്ട് എന്തൊക്കെ ദുരന്തങ്ങളാണ് ഈ ഭൂമിയിൽ സംഭവിക്കുന്നത്? യുദ്ധങ്ങൾ സംഭവിക്കുന്നു, ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നു, ഒരുപാട് പീഡനങ്ങൾ സംഭവിക്കുന്നു, ജനതകൾ അടിമകളായിട്ട് ജീവിക്കേണ്ടി വരുന്നു. എത്ര എത്ര കണ്ണീരാണ്. നിങ്ങൾക്ക് കണ്ണൊന്നുമില്ല ഇതൊന്നും കാണാൻ? നിങ്ങൾക്ക് അല്പമെങ്കിലും ഹൃദയം എന്നൊരു സംഭവമുണ്ടോ? എങ്കിലും ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ ഗുരു പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഇല്ല മോനെ, നിന്നെ കൊണ്ട് അത് ചോദിക്കാൻ പറ്റൂല. അയാൾ ശാന്ത, നീ അത് ചോദിക്കാൻ പോകും, ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകില്ലേ? അതിനു മുമ്പ് ദൈവം വന്ന് നിന്റെ കഴുത്തിൽ കുത്തി പിടിച്ചിട്ട് ചോദിക്കും, എടാ നിന്നെപ്പോലുള്ള ആളുകൾ കോടിക്കണക്കിന് ഈ ഭൂമിയിലുണ്ടായിരുന്നല്ലോ, എന്താ ഈ ഭൂമി ഇങ്ങനെ ആയിപ്പോയത്? നിങ്ങളൊക്കെ കൂടെ അല്ലേ ഇതൊക്കെ ചെയ്ത് കൂട്ടിയത് എന്ന് ദൈവം ചോദിക്കും. സത്യത്തിൽ അതൊരു വലിയ സത്യമല്ലേ? ആരാണ് ഈ ദുരന്തങ്ങൾക്കെല്ലാം കാരണം? പലപ്പോഴും പലരും മതത്തെ ഭയങ്കരമായിട്ട് വിമർശിക്കും. മതം കാരണമാണ് ഇവിടെ ഭയങ്കര യുദ്ധങ്ങളുണ്ടാകുന്നത്. ആണോ? ഇപ്പോൾ പൂർവേഷ്യയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളെടുത്തു നോക്കൂ, ഇതിൽ മതത്തിന് എന്താ കാര്യം? ഒരു പക്ഷേ ഒരു രാജ്യത്തുള്ള ഒരു മതവിശ്വാസികളായിരിക്കാം, പക്ഷെ മതങ്ങൾ തമ്മിലല്ല യുദ്ധം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യഹൂദ മതവും ഇസ്ലാം മതവും ക്രിസ്തു മതവും ഒക്കെ എത്രയോ രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾ മുഴുവൻ യുദ്ധം ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ യുദ്ധം ചെയ്യുന്നൊക്കെ മനുഷ്യരാണ്. അവൻ്റെ മണ്ണിനോടുള്ള അദമ്യമായ ദാഹം, അവകാശം കിട്ടാൻ, പണം കിട്ടാൻ, അല്ലേ, ആയുധങ്ങൾ വിൽക്കാൻ, അതിനുകൊണ്ടല്ലേ യുദ്ധങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് കോവിഡ് വന്നപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാർ വിചാരിച്ചുകൊണ്ടല്ലേ കോവിഡിൽ നിന്ന് രക്ഷപ്പെട്ടത്? അല്ലെങ്കിൽ ഈശ്വരവിശ്വാസം കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാകുമായിരുന്നോ? ന്യായമായ ചോദ്യം, യുക്തിയുക്തമായ ചോദ്യം. പക്ഷെ ഒരു മറുപടി, ഒരു മറു ചോദ്യമുണ്ട് ഇതിന്. ഈ കോവിഡ് കണ്ടുപിടിച്ചതും ശാസ്ത്രജ്ഞന്മാർ തന്നെയാണ്.
ഇന്ന് ബോംബുകളേറ്റ് ലക്ഷക്കണക്കിന് ആളുകൾ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തമാണ്. ഭൂമിയെ മുഴുവൻ പതിനായിരം തവണ നശിപ്പിക്കുവാനുള്ള ആറ്റം ബോംബുകൾ ഭൂമിയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഏക ഭൂമി, നമ്മുടെ പ്രകൃതി, ആ പ്രകൃതിയെ രക്ഷിക്കാൻ വേണ്ടി ഏക ഒരാൾക്കേ കഴിയൂ, അത് മനുഷ്യനാണ്. മൃഗങ്ങൾക്കൊന്നും പ്രകൃതി രക്ഷിക്കാൻ പറ്റില്ല, പക്ഷെ മനുഷ്യന് കഴിയും. ആ മനുഷ്യൻ എന്ത് ചെയ്തു? സ്വന്തം വർഗത്തിൽപ്പെട്ട ആളുകളെ തന്നെ കൊന്നു കൊല വിളിക്കാൻ വേണ്ടി ആയുധങ്ങൾ സൃഷ്ടിച്ചു, ബോംബുകൾ സൃഷ്ടിച്ചു, അല്ലേ? അവ പൊട്ടിച്ചിതറുന്നു, ആകാശത്ത് നിന്ന് പറന്നു വന്ന് കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ചിന്നിച്ചിതറിയാണ് കുട്ടികളുടെ തലകൾ. എന്നിട്ട് മനുഷ്യൻ മഹത്വം പറയുന്നു. എന്നിട്ട് പറയുന്നു ദൈവം അങ്ങനെ കൊണ്ട് എന്തിനു കൊള്ളാം? ആരാണ് ഈ പ്രകൃതിയെ നശിപ്പിച്ചത്? ദൈവമാണോ? ഈ പ്രകൃതിയെ വ്യക്തമായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നതിന് ഈശ്വരൻ ഉപയോഗിച്ചിരിക്കുന്ന ഇന്റലിജൻസിന്റെ ആയിരത്തിൽ ഒന്നംശം ഇന്റലിജൻസ് മനുഷ്യനുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. സസ്യങ്ങളിലുണ്ട് ഇന്റലിജൻസ്. ഒരു വലിയൊരു മരം പകുതി വെച്ച് വെട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന മരങ്ങളിൽ നിന്നൊക്കെ വേരുകൾ അതിൻ്റെ നേരെ നീളും മണ്ണിനടി കൂടെ, അതിലൂടെ ജലം അതിലോട്ടൊഴുക്കും. അവര് എങ്ങനെയെങ്കിലും ആ മരത്തെ തിരിച്ച് ജീവനിലേക്ക് കൊണ്ടുവരാൻ അത്ര ബുദ്ധിയും സ്നേഹമുള്ള ആ മരങ്ങൾ, ആ മരങ്ങളെല്ലാം വെട്ടി തകർത്ത് നശിപ്പിച്ചത്. കുളങ്ങളെ നശിപ്പിച്ചില്ലേ? കോറുകൾ വെച്ചിട്ട് പാറകളെ മുഴുവൻ നശിപ്പിച്ചില്ലേ? സുഗതകുമാരി ടീച്ചർ അവരുടെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, ഞാൻ തോൽക്കുന്ന യുദ്ധത്തിലെ ഭടനാണെന്ന്. ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞില്ലേ, ഈ കോറുകൾ എന്ന് പറയുന്നത് സഖ്യനെ തന്നെ ഇല്ലാതാക്കും. നമ്മൾ കേട്ടോ, എത്ര ശാസ്ത്രജ്ഞന്മാർ മുമ്പ് പറഞ്ഞു, പുഴ അതിൻ്റെ വഴിയിലൊഴുകും, അതിനെ തടഞ്ഞു നിർത്തിയാൽ ഒരു ദിവസം അതൊരു സംഹാര രുദ്രയന രുദ്രയായിട്ട് പൊട്ടിത്തെറിക്കുമെന്ന്. ഇപ്പൊ പൊട്ടിത്തെറിച്ചില്ലേ? കടൽ നശിപ്പിച്ചില്ലേ? കടലിലേക്കിട്ട പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളെല്ലാം കൂടെ ചേർന്ന് മൈലുകളോളം വിസ്തൃതിയുള്ള ദ്വീപുകളായി നിൽക്കുന്നു കടലിൽ. എന്തിന്? ശൂന്യാകാശം പോലും തകർത്തില്ലേ? ശൂന്യാകാശത്തിലേക്ക് നമ്മൾ അയച്ച സാറ്റലൈറ്റുകളായാലും ശരി, അതല്ലാതെ ശൂന്യാകാശ പേടകത്തിൽ നിന്ന് തെറിച്ചുപോയ ഭാഗങ്ങളായാലും ശരി, എല്ലാം ഭൂമിക്ക് ഏറ്റവും അധികം പ്രശ്നം സൃഷ്ടിക്കുന്ന ആളെ ഇപ്പൊ തന്നെ സൃഷ്ടിച്ചു തുടങ്ങി. അൾട്രാ വയലറ്റ് രശ്മികളെല്ലാം കടന്നു വരുന്നതിനും ആ ന്യായമായ രീതിയിൽ ഭൂമിയുടെ പ്രകൃതി നിലനിർത്തുന്നതിനും പറ്റാതാവുന്നു. അപ്പൊ ആരാണ് സത്യത്തിൽ നശിപ്പിച്ചത്? യുദ്ധങ്ങൾ ചെയ്ത് ദൈവമല്ല, ആയുധങ്ങൾ ഉണ്ടാക്കിയ ദൈവമല്ല, രോഗാണുക്കളെ സൃഷ്ടിച്ച ദൈവമല്ല, ഹോസ്പിറ്റലുകളിൽ മനുഷ്യന്റെ അവയവ കച്ചവടം നടത്തുന്ന ഡോക്ടർമാരെ സൃഷ്ടിച്ച ദൈവമാണോ? മനുഷ്യൻ തന്നെയാണ് നശിപ്പിച്ചത്. നമുക്ക് നൽകിയൊരു പൂന്തോട്ടത്തെ ഇല്ലാതാക്കി. എന്നിട്ട് കൈകെട്ടി നിന്ന് ഒരു കൂസലില്ല ചോദിക്കാണ്, ദൈവത്തിന്റെ കഴുത്തിൽ ഞാൻ കയറി പിടിക്കുന്നു. നമുക്കതിനുള്ള യാതൊരു യോഗ്യതയില്ല. ഇനി വരുന്ന തലമുറ അവർക്കെങ്കിലും ഈ കണ്ണുകെട്ടിയ കുതിരയെ പോലെ ഈ ശാസ്ത്രം പോകുന്നതിനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞാൽ, ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരികയാണല്ലോ, എന്തു വലിയ അപകടമാണ് ഇത് എന്ന് പലരും പ്രവചിച്ചു കഴിഞ്ഞു.
വലിയൊരു അപകടമാണ്. നമുക്ക് മറ്റ് മുതലാളിമാർ വരികയാണ് ലോകത്തിന്. ഇന്ന് ലോകത്തെ കുറച്ച് മുതലാളികൾ വിചാരിച്ചാൽ ഏത് രാജ്യത്തിനെയും സർക്കാരിനെ തല്ലി തകർക്കാൻ പറ്റും. അത്തരത്തിൽ പ്രായോഗികമായി ഇവരൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് നമ്മൾ പറയുന്നു നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, ദൈവം ക്രൂരനാണ്. ദൈവമല്ല കുഞ്ഞെ ക്രൂരൻ. ക്രൂരൻ നമ്മൾ തന്നെയാണ്. വിവരമില്ലാത്ത വിവേകമില്ലാത്ത ഒരു മനുഷ്യ കൂട്ടമാണിപ്പോൾ നമ്മൾ. ഈ പ്രകൃതി മുഴുവൻ നശിച്ച് മനുഷ്യരാശി തന്നെ അപകടത്തിൽ പോയാൽ, തീർന്നു പോയാൽ ആരും കുറ്റം പറയണ്ട ദൈവത്തെ. നമ്മൾ തന്നെയാണ് സകലതും വലിച്ച് വച്ചിരിക്കുന്നത്.
Classic Films ഇന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.